ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ സങ്കീർത്തനക്കാരൻ പാടിയിരിക്കുന്നു, നമ്മുടെ എല്ലാ വഴികളിലും നമ്മളെ കാക്കുന്നൊരു ദൈവമുണ്ട്. വചനം പറയുന്നു, ദൂതന്മാരോട് കൽപ്പിക്കും. ഗെത്സെമനത്തോട്ടത്തിൽ മുട്ടുമടക്കി പിതാവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. അവിടെ മുട്ടുമടക്കി പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറ്റണം, നീങ്ങിപ്പോകണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. ഇങ്ങനെ പ്രാർത്ഥിച്ച് വിയർപ്പ് രക്തത്തുള്ളിയായി വീണ യേശു കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ വേദന കൊണ്ട് പുളയുമ്പോൾ, ഒരു മറുപടിക്ക് വേണ്ടി പിതാവിനോട് യാചിക്കുമ്പോൾ, അവിടെ ആ വിഷയത്തിന് മറുപടി കൊടുത്തെന്നല്ല അവിടെ പറയുന്നത്. അവിടെ പറയുന്നു, ദൂതന്മാരിറങ്ങി കർത്താവിന് ബലം കൊടുത്തു. ഇവിടെ വചനം പറയുകയാണ്, നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ചില വിഷയങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമുക്ക് മറുപടി ഇല്ല എന്ന് നമുക്ക് തോന്നും. എങ്ങനെ ഞാനിത് മറികടക്കും എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളുണ്ട്. പ്രിയരെ, ഗെത്സെമനത്തോട്ടത്തിൽ യേശുവിനെ ബലപ്പെടുത്താൻ ദൂതൻ ഇറങ്ങിയെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്തും നമ്മുടെ എല്ലാ വഴികളിലും, അല്ലാതെ നല്ല സ്ഥലങ്ങളിൽ വരികയും അല്ലെങ്കിൽ പ്രശ്നമുള്ളിടത്ത് വരാതിരിക്കുകയും അങ്ങനെയല്ല. ഒരു ദൈവ പൈതലിൻ്റെ ഏതു സാഹചര്യത്തിനകത്തും ഈ കർത്താവ് വന്ന് സൗഖ്യമാക്കുന്ന, വന്ന് വിടുവിക്കുന്ന, രാത്രിയിൽ കാരാഗ്രഹത്തിനകത്ത് കിടന്ന പൗലോസിൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് ധൈര്യമായിരിക്കാൻ പറഞ്ഞ ആ കർത്താവിനെ മുറുകെ പിടിച്ച് എൻ്റെ എല്ലാ വഴികളിലും എന്നെ സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്നെണ്ണി ആ കർത്താവിനെ മാത്രം പിൻപറ്റി, വചനം പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവരെ വിടുവിക്കും. ആ കർത്താവിനോട് ചേർന്ന് സഞ്ചരിപ്പാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.